ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹകാലം മൂന്നാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 30 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. ഇതിൽ 33-ാമത്തെ വാക്യമാണ് ഞാനിന്ന് ശ്രദ്ധിച്ചത്. കാരണം ഈശോയുടെ പ്രായം എന്ന രീതിയിൽ നമ്മൾ പല ആവർത്തി ഈ പല അധ്യായങ്ങളിലെ പല പുസ്തകങ്ങളിലെ പല അധ്യായങ്ങളിലെ 33 നമ്മൾ ചിന്തിക്കാറുണ്ട്. സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന് മനുഷ്യന് ജീവൻ നൽകുന്ന അപ്പത്തെക്കുറിച്ചാണ് ഈ 33-ാം വാക്യം പറയുന്നത്. ദൈവം സ്വർഗത്തിൽ നിന്നും മനുഷ്യൻ്റെ ജീവന് വേണ്ടി നൽകുന്ന അപ്പമാണ് ഈശോനാഥൻ. ദിവ്യകാരുണ്യം നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ദിവ്യകാരുണ്യം ഈശോ. നമ്മൾ ഒന്നാം വായന വായിക്കുന്നത് അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ 7-ാം അധ്യായത്തിൽ നിന്നുമാണ്. സ്തെഫാനോസിൻ്റെ രക്തസാക്ഷിത്വമാണ് നമ്മളവിടെ വായിക്കുന്നത്. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് ജെറുസലേമിലെ അതിക്രൂരമായ ആ മതപീഡനമെന്നും നമുക്ക് അവസാനത്തെ വരിയിൽ വായിക്കാൻ സാധിക്കും. എന്താണെങ്കിലും ഒരു രക്തസാക്ഷി, ആദ്യത്തെ രക്തസാക്ഷിയെക്കുറിച്ച് പറയുന്ന ഒന്നാം വായനയും ജീവൻ നൽകുന്ന അപ്പത്തെക്കുറിച്ച് പറയുന്ന സുവിശേഷ ഭാഗവും ഇതാണ് നമ്മൾ കാണുന്നത്. ഇതാണ് ഈ ജീവൻ നൽകുക. നിത്യജീവൻ എന്നതിനാണ് നമ്മൾ തിയോളജിക്കലി, നമ്മുടെ ദൈവശാസ്ത്രപരമായി ആത്മീയപരമായിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ നിത്യജീവൻ. ഈ ഭൂമിയിലെ ജീവൻ അവസാനിക്കുന്നു, പക്ഷേ നിത്യജീവനിലേക്ക് സ്തെഫാനോസ് പ്രവേശിക്കുകയാണ്. നിത്യജീവൻ നൽകുന്ന അപ്പം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ കുറച്ചുകൂടി മറ്റൊരു രീതിയിൽ നമുക്കിത് വായിച്ചെടുക്കാൻ സാധിക്കും. സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന് ജീവൻ നൽകുന്ന അപ്പം. സത്യത്തിൽ ഒരു മനുഷ്യൻ മനുഷ്യത്വത്തോടു കൂടി ജീവിക്കുന്നതിനെയാണ് ഈ ജീവനോടുകൂടി ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് അർത്ഥമാക്കുന്നത്. സ്റ്റോപ്പ് എക്സിസ്റ്റിംഗ്, സ്റ്റാർട്ട് ലിവിങ് എന്നൊക്കെ പറഞ്ഞുള്ള വാക്യം നമ്മൾ പക്ഷെ കേട്ടിട്ടുണ്ടാവും. ബയോളജിക്കലി നമ്മളെല്ലാവരും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മളെല്ലാം നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ജീവിക്കുന്നു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഈ ശ്വാസോച്ഛ്വാസം നടക്കുന്നു, ഹൃദയമിടിപ്പ് മുമ്പോട്ട് പോകുന്നുണ്ട്, ശരീരം അനങ്ങുന്നുണ്ട്, വളരുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട് എന്നീ കാര്യങ്ങൾ നമ്മൾ നിലനിൽക്കുന്നു, എക്സിസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നതിൻ്റെ പ്രൂഫാണ്. നമ്മളിങ്ങനെ കുറച്ചുകൂടെ സ്പിരിച്വലായിട്ട് ചിന്തിക്കുമ്പോൾ ജീവിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ പ്രൂഫ് ഇതല്ല. സ്പിരിച്വലി ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ നിന്നിൽ നിന്നും പുറത്തേക്ക് നിന്റെ മനുഷ്യത്വം എത്ര കണ്ട് ബഹിർഗമിക്കുന്നു എന്നുള്ളതാണ്, പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ്. എത്രത്തോളം നിന്നിൽ നിന്നും നന്മ പുറത്തേക്ക് വരുന്നു, അതാണ് നമ്മൾ ജീവിക്കുന്നു എന്നതിനെ മനസ്സിലാക്കാനുള്ള മാനദണ്ഡം. അല്ലെങ്കിൽ അത് എക്സിസ്റ്റിംഗ്, ബയോളജിക്കലി എക്സിസ്റ്റിംഗ് ആണ്. ജൈവശാസ്ത്രപരമായിട്ട് എനിക്ക് ജീവനുണ്ട്, ഞാൻ ജീവനുള്ളതിൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ ശരീരം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരു ജീവിക്കുന്നവനായി മാറണമെന്നുണ്ടെങ്കിൽ എന്നിൽ നിന്നും എത്രത്തോളം നന്മ ഇന്ന് പുറത്തേക്ക് വന്നു. രാവിലെ ഉണർന്ന് എഴുന്നേറ്റ് രാത്രി ഉറങ്ങാൻ പോകുന്നതിനിടയ്ക്ക് എന്നിൽ നിന്നും മറ്റൊരാളിലേക്ക് എത്രത്തോളം ക്രിസ്തു പങ്കുവയ്ക്കപ്പെട്ടു, ക്രിസ്തു ചൈതന്യം, ക്രിസ്തു നന്മ പങ്കുവയ്ക്കപ്പെട്ടു, നന്മ, കരുണ തുടങ്ങിയ കാര്യങ്ങൾ പങ്കുവയ്ക്കപ്പെട്ടു, സത്യം പോലുള്ള കാര്യങ്ങൾ ഇത് ഏതളവിൽ പങ്കുവയ്ക്കപ്പെട്ടു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുകയാണ് ഒരാൾ ജീവിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ മാനദണ്ഡം. സത്യത്തിൽ ഭക്തിപൂർവ്വം ദിവ്യകാരുണ്യം സ്വീകരിച്ച് ഈശോ നമ്മളിൽ ലയിച്ചു ചേർന്ന് നമ്മളുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും വചനം മാംസമായത്, മാംസം അപ്പമായത്, അപ്പം വീണ്ടും പ്രവൃത്തിയാകുന്നതിലൂടെയാണ് നമ്മളിലൂടെ ക്രിസ്തു പുറത്തേക്ക് വരുന്നത്. ഒരിക്കൽ വചനമുണ്ടായിരുന്നു, വചനം മാംസമായി ഈശോ ഈ അവതാരം ചെയ്തു. ആ ഈശോ പിന്നെ ആ മാംസം പിന്നെ അപ്പമായി, ഇതിൻ്റെ ശരീരമാകുന്നു എന്ന് പറയുന്നത് മാംസം അപ്പമായി. ആ അപ്പം നമ്മൾ ഭക്ഷിക്കുമ്പോൾ നമ്മളിലൂടെ വീണ്ടും അത് മാംസം ധരിക്കുക, നമ്മുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും അത് വീണ്ടും മാംസം ധരിക്കുക. ഈശോയുടെ ആ ഒരു നമ്മളിങ്ങനെ ഈ ചിത്രശലഭത്തിൻ്റെ ആ ഒരു സൈക്കിളൊക്കെ കാണുന്ന പോലെ നമുക്കിങ്ങനെ ചിന്തിക്കാം. വചനം മാംസമായി, മാംസം അപ്പമായി, വീണ്ടും മാംസമായി, നമ്മുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും. അപ്പം പറയാൻ സാധിക്കും, ഇപ്പോൾ ക്രിസ്തു നിന്നിലൂടെ പുറത്തേക്ക് പങ്കുവയ്ക്കപ്പെടുമ്പോൾ നീ ജീവിക്കുന്നവനായി മാറി. നീ നിലനിൽക്കുന്നുണ്ടായിരുന്നു, പക്ഷെ നീ ജീവിക്കുന്നവനായി മാറുന്നത് നിന്നിലൂടെ ക്രിസ്തു പുറത്തേക്ക് പങ്കുവയ്ക്കപ്പെട്ടപ്പോഴാണ്. ചത്ത മനുഷ്യനാണ് നമ്മളൊക്കെ, ജീവിച്ചിരിക്കലും ചത്ത മനുഷ്യർ. ജീവനുണ്ട്, നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ ശ്വാസം എടുക്കുന്നുണ്ട്, ഹൃദയം ഇടിക്കുന്നുണ്ട്, ശരീരം അനങ്ങുന്നുണ്ട്, പ്രതികരിക്കുന്നുമുണ്ട്. പക്ഷേ ജീവനുണ്ടോ എന്ന് ആത്മീയമായിട്ട് ചിന്തിക്കേണ്ടത് ഈ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് ഇന്ന് നീ എന്ത് നന്മ ചെയ്തു, നിന്റെ വാക്ക് ഏതെങ്കിലും ഒരു മനുഷ്യന് ആശ്വാസമായി മാറിയോ, നിന്റെ സത്യം കൊണ്ടുള്ള നിലപാട് ഏതെങ്കിലും ഒരു കാര്യത്തെ സംരക്ഷിക്കുന്നതായി മാറിയോ, ഇതാണ് ജീവനുണ്ടോ ഇല്ലയോ എന്നതിൻ്റെ മാനദണ്ഡം. ദിവ്യകാരുണ്യ അപ്പം ഭക്ഷിച്ച് സ്റ്റോപ്പ് എക്സിസ്റ്റിംഗ്, സ്റ്റാർട്ട് ലിവിങ്. നിലനിൽക്കുക എന്നതിനപ്പുറം ജീവിക്കുക, നന്മയിൽ ജീവിക്കുക എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ്റെ അവസ്ഥയിലേക്ക് വളരുവാനുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.